തിരുത്തിയതിനും വിമർശിച്ചതിനും നന്ദി. അങ്ങനെ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഒരു കൂട്ടരാജി സംഭവിച്ചിരിക്കുകയാണ്. മോഹൻലാൽ അടക്കം നിരവധി പേർ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. രോഹിതേട്ടാ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ നമ്മൾ കാണുന്നത് നമ്മളെല്ലാം ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ ഇത് അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുന്നു, മോഹൻലാൽ അടക്കം രാജിവെച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇത് നോക്കിക്കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല. അമ്മ താരങ്ങളുടെ സംഘടനയാണ്. സ്വാഭാവികമായിട്ടും മറുപടി പറയേണ്ടുന്ന ആളാണ് ഈ മോഹൻലാലും ഈ പറയപ്പെടുന്ന ആളുകളും. ഇതിൽ ഈ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ വൈസ് പ്രസിഡന്റായിട്ടുള്ള ജഗദീഷ് മാത്രമാണ് മാധ്യമങ്ങളെ വന്ന് കണ്ട് തിരുത്തൽ വേണം എന്നാവശ്യപ്പെട്ടത്. അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് അയാൾ വന്ന് പറഞ്ഞു. പൃഥ്വിരാജ് വന്ന് പറഞ്ഞു, അയാൾ തെറ്റ് ചെയ്തില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് പൃഥ്വിരാജ് വന്ന് പറഞ്ഞു. ഇപ്പൊ ഇവർക്കൊക്കെ മാധ്യമങ്ങളുടെ മുന്നിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർക്ക് ചോദ്യങ്ങളുണ്ടാവും. ചോദ്യങ്ങൾ നേരിടാതിരിക്കാനുള്ള എളുപ്പമാർഗ്ഗമാണ് ഇതങ്ങ് പിരിച്ചുവിടുക. ഇത് പിരിച്ചുവിടുന്ന ഈ പിന്നെ പത്രക്കുറിപ്പ് ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അമ്മ 1-ാം തീയതി നടത്തുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകി പോകുന്ന സഹായങ്ങളും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും നിലവിലെ ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. രാജിവെച്ചത് എന്താണ്, ആളെയൊക്കെ ഉള്ളൂ രാജി, ഉമാരെ ഒരു മാസം 2 മാസം കൂടെ തുടരുമെന്ന് അവർ തന്നെ പറയുന്നു. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവാമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാവർക്കും നന്ദി വിമർശിച്ചതിനും തിരുത്തിയതിനും. അതേ ഉള്ളൂ. അപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം വേണമെന്ന് ഇവരാവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
സംസാരിച്ചിട്ടില്ല. ഇല്ല,
അതിനുള്ള ആർജവം കാണിക്കണ്ടേ ഇവര്? നോക്കൂ, ഇതിനകത്ത് ഏറ്റവും വിരോധാഭാസം എന്താ? ഈ ഇതും പറഞ്ഞു president Mohanlal, vice president Jagadish Jayan Cherthala, general secretary Siddique. Siddique രാജിവെച്ചിട്ട് എത്ര ദിവസമായി?
2 ദിവസം.
രാജിവെച്ച സിദ്ദിഖ് ഇപ്പോഴും ജനറൽ സെക്രട്ടറി ആയിട്ട് ഇതിനകത്ത് ഈ പത്രക്കുറിപ്പിൽ പറഞ്ഞിരിക്കുക. പിന്നെ എങ്ങനെയാണ് ഇത് അമ്മ എന്ന് വിളിക്കുന്നത്? അമ്മായി അമ്മ സംഘടന എന്ന് വിളിക്കണ്ടേ? അമ്മായിയമ്മ എന്ന് വിളിച്ചാൽ അമ്മായിയമ്മ വന്ന് വീട്ടിൽ വന്ന് അടിച്ചിട്ട് പോകും. ഇത് അമ്മയും അല്ല അമ്മായി അമ്മയും അല്ല, ഇത് വേറെന്തോ ആണ്. നോക്കൂ, ഇതിൽ സംഘടനയിൽ ഉണ്ടായിരുന്ന ഒരു ജനറൽ സെക്രട്ടറിക്കെതിരെ, പതിറ്റാണ്ടുകളോളം ഒരു ജനറൽ സെക്രട്ടറിക്കെതിരെ വന്ന ആരോപണം എന്തോ, അമ്മയിൽ അംഗത്വം കൊടുക്കാൻ വന്ന് കൂടെ കിടന്നാൽ മതി, അല്ലെങ്കിൽ 1.5 ലക്ഷം തരണ്ടാന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന പിന്നെ ക്ഷമിക്കണം, സിദ്ദിഖിനെതിരെ, പാവപ്പെട്ട ഒരു MLA പേരായി കയറി വന്നേ, ആ സിദ്ദിഖിനെതിരെ വെറുതെ ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
സിദ്ദിഖ്
ഇവര് രാജിവെക്കൊന്നും അല്ല വേണ്ടുന്നത്, ഇതിന്റെ പ്രാഥമിക അംഗത്തെ ഈ അമ്മ പിരിച്ചുവിടണം, അതാ വേണ്ടുന്നത്. എന്നിട്ട് പാരലായിട്ട് പുതിയൊരു സംഘടന ഉണ്ടാക്കട്ടെ, ആർജവമുള്ള പൃഥ്വിരാജിനെ പോലുള്ളവരുടെ തലപ്പത്ത് വരട്ടെ.
ഇപ്പോ ശ്വേതാമേനോൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ഈ അമ്മ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ടിട്ട്. അത് ശ്വേതാമേനോൻ മുന്നോട്ട് വെച്ച ഒരു ആശയമാണ് പൃഥ്വിരാജ് പ്രസിഡന്റായി വരുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സ്ത്രീകൾ നേതൃനിരയിലേക്ക്.
എന്തിനാ പൃഥ്വിരാജ് പ്രസിഡന്റ് ആവുന്ന? ഇവിടെ പെണ്ണുങ്ങളാരുമില്ലേ?
ആ പെണ്ണുങ്ങൾ, തീർച്ചയായും പെണ്ണുങ്ങൾക്ക് മുൻഗണന കൊടുക്കണം ഞാൻ പറയും.
എടി ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ ദിവസം വന്നിരുന്ന സിദ്ദിഖ് സംസാരിക്കുമ്പോൾ ഇതിന്റെ ഇപ്പുറത്തിരുന്നൊരു നടിയെ ഞാൻ ശ്രദ്ധിക്കായിരുന്നു. എങ്കയോ പാത്തിരിക്കങ്ക ജോമോൾ എവിടെയാ കണ്ട? എന്റെ കൊച്ചുനാളിലെങ്ങാണ്ട് കണ്ടതാ രണ്ടോ മൂന്നോ സിനിമയിൽ. സിനിമയില്ലാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നവരാണ് ഇതിന്റെ
അതെ, അമ്മയുടെ ഈ 17 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ഫോട്ടോ നമ്മൾ എടുത്ത് നോക്കിയാൽ ആകെ മൊത്തം ഒരു 3 സ്ത്രീകൾ മറ്റേ കണ്ണുവെക്കാതെ എവിടെ വെക്കുന്നു.
വേണ്ട, ഞാൻ വായിക്കാം. President Mohanlal, vice president Jagadish, Jayan Cherthala. Jayan ചേർത്തലയ്ക്ക് വല്ലപ്പോഴൊക്കെ സിനിമയുണ്ട്, ബാക്കി സമയം പുള്ളി സീരിയലാണെന്ന് എനിക്ക് തോന്നുന്നത്. General secretary Siddique, joint secretary Baburaj Jacob, ഇവരെയൊക്കെ നമുക്കറിയാം. ട്രഷറർ ഉണ്ണി മുകുന്ദൻ, കൊള്ളാം, സിനിമയുണ്ട്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അനന്യ ഒരു പടത്തെ അഭിനയിച്ചിട്ട് ഇപ്പൊ എത്ര നാളായി? കുറെ കാലമായി.
കുറച്ചധികം കാലം
അൻസിബ ഹസൻ, പിന്നെ ദൃശ്യത്തിന് ഇനി മൂന്നാം പാർട്ട് വരുവാണെങ്കിൽ കാണാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസിൽ പോയി നോക്കണം. ബിഗ് ബോസും തീർന്നു, എന്റെ പഴയ ക്ലിപ്പിംഗ്സ് യൂട്യൂബിൽ കിട്ടും. ജോയ് മാത്യു പടമുണ്ട്, കുഴപ്പമില്ല. ജോമോളൊക്കെ അഭിനയിച്ച സിനിമ ഏതാ? പട്ടേതാ? അനിയത്തിപ്രാവ്, നിറോ, അതിനകത്തൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ കലാഭവൻ ഷാജോൺ, ആ ഷാജോണിന്റെ പടമുണ്ട്. സരയു മോഹൻ, എവിടെ സരയു മോഹന്റെ പടം ഏതാണ്? കല്യാണം കഴിഞ്ഞിട്ട് സരയു മോഹൻ പോയിട്ട് ഒരു പടത്തിലും കണ്ട അഭിനയിച്ചത്. സുരാജ് വെഞ്ഞാറമൂട്, ഓക്കെ, പടമുള്ള ആളാ. സുരേഷ് കൃഷ്ണ പടമുള്ള ആളാ. ടിനി ടോം പടമുള്ള ആളാ. ടോവിനോ തോമസ് പടമുള്ള ആളാ. വിനു മോഹൻ എനിക്ക് തോന്നുന്നു ഏതാ മറ്റേ മോഹൻലാലിന്റെ കൂടെ ഷിക്കാറോ അല്ലല്ലോ, ഏതായിരുന്നു പടം?
മറ്റേ
ഏതായിരുന്നു? പുലി പിടിക്കാൻ പുലിമുരുകനെ കണ്ടു.
പുലിമുരുകൻ.
പിന്നെ വിനു മോഹനെ കണ്ടിട്ടില്ല. പിന്നെ അനു മോഹനെ അവിടെ ഇവിടെയൊക്കെ കാണാറുണ്ട്. ഇവരാണ് എന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ഇത് സ്ത്രീകളില്ലേ? എടാ പെണ്ണുങ്ങളില്ലേ ഈ സംഘടനയിൽ? 1.5-2 ലക്ഷം കൊടുത്തോ അല്ലെങ്കിൽ കൂടെ കിടക്കാൻ വിളിച്ചും മെമ്പർഷിപ്പ് കൊടുത്തിരിക്കുന്ന നടിമാരില്ലേ? എന്ത് ജനാധിപത്യ സംവിധാനമാണെന്നുള്ളത് ഇവിടെ പെണ്ണുങ്ങളെ സംവരണം ചോദിക്കുന്നത് ഇതിനൊക്കെ ആയിരിക്കും. ഈ ത്രിതല പഞ്ചായത്തിലൊക്കെ കൊടുക്കുന്നതിനൊരു 50%. ഇത് പിന്നെ താരങ്ങളുടെ സംഘടനയാണ്. സാധാരണക്കാരായ നടൻ നടിമാർക്ക് അവിടെ പ്രവേശനമില്ല. അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ 1.5-2 ലക്ഷം രൂപ കൊടുക്കണമെന്നേ. അവിടെ പോയി കുത്തിയിരിക്കുമ്പോൾ ഞാൻ മറ്റേ സിനിമയിലും ക്ലിപ്പിങ്ങുകളും ഒക്കെ ഇവനൊക്കെ എവിടെ പോയാലും മൈക്കും പിടിച്ച് പിന്നാലെ പോകുന്നവന് വേണം ചൂല് വെട്ടി അടിക്കാൻ. തമാശയല്ല പറയുന്നത്. ഇന്ന് കണ്ടില്ലേ ഒരു നടൻ, ഇയാൾ പണ്ട് കേന്ദ്രമന്ത്രി ആയപ്പോഴത്തേക്ക് ഇയാൾ കൊമ്പത്തായി മാധ്യമങ്ങളെ പിടിച്ചെള്ളാൻ വന്നിരിക്കുന്നു. ഇവരൊക്കെ വിചാരം എന്താ? ഒന്ന് സിനിമയിൽ മുഖം കാണിച്ച 4 കയ്യടി കിട്ടി ഇവരൊക്കെ എന്തോ കൊമ്പത്താവുന്നു. ഇപ്പോഴും പോസ്റ്റുകളൊന്നും നിലപാടാണ് പോലും മോഹൻലാലിന്റെ. ഇത് മോഹൻലാലിന്റെ നിലപാടൊന്നുമല്ല, ഒളിച്ചോട്ടം.
അതില് ഇപ്പൊ ഈ മോഹൻലാലിനെ
ഈ രാജിയിലൂടെ ഇവർ ഒളിച്ചോടുകയാണ്.
നമ്മൾ മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഒന്ന് പോയായിരുന്നു. അതിൽ നമുക്ക് ശ്രീജേഷിന് മെഡൽ കിട്ടിയപ്പോൾ മോഹൻലാൽ പ്രതികരിച്ചിട്ടുണ്ട്, വിനയ് ഫോഗോട്ടിന്റെ വിഷയത്തിൽ മോഹൻലാൽ പ്രതികരിച്ചിട്ടുണ്ട്, വയനാട് വിഷയത്തിൽ മോഹൻലാൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ശാരീരികമായി വയ്യായിരുന്നു കുറച്ച് ദിവസങ്ങളായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലും ഹേമ കമ്മിറ്റിയെ കുറിച്ചോ ഈ താരങ്ങൾ നേരിടുന്ന കുറിച്ചോ അല്ല, തീർച്ചയായിട്ടും അല്ല, അദ്ദേഹത്തിന് അത് ചെയ്യാമായിരുന്നു.
അല്ലെങ്കിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എഴുതി ഉണ്ടാക്കുന്നവരാണോ?
പക്ഷെ ഇത് അതിനും അദ്ദേഹം തയ്യാറായിട്ടില്ല. ഒരു വാർത്താ സമ്മേളനം നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതാണ് ഇന്നലെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം ഉണ്ടാവുമെന്ന്, അതിനും അദ്ദേഹം തയ്യാറാവുന്നില്ല.
വാർത്താ സമ്മേളനം നടത്തിയ ജനറൽ സെക്രട്ടറി എന്തിയേ?
അദ്ദേഹത്തിനെ ഇപ്പൊ കാണാനില്ല.
എടാ ഇത് നട്ടലിന് തണ്ടലിന് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുള്ളവർക്കേ മാധ്യമങ്ങളെ കാണാൻ പറ്റൂ. പൃഥ്വിരാജ് വന്ന് കണ്ടു, ജഗദീഷ് വന്ന് കണ്ടു.
ഈ ജഗദീഷ് ഈ മറ്റേ പ്രസ് മീറ്റ് നടത്തിയതിനു ശേഷം അദ്ദേഹത്തിനെതിരെ ഈ സംഘടനയ്ക്കുള്ളിൽ തന്നെ ഒരു ചേരിതിരിവിന്റെ പ്രശ്നം ഉണ്ടായെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ എന്ത് ജഗദീഷിന് പ്രസ് മീറ്റ് നടത്തുന്നതിന് മുമ്പ് ജഗദീഷ് പത്തനാപുരത്ത് മത്സരിക്കാൻ പോയ കാലം തൊട്ട് ജഗദീഷ് ഇട്ട് പണിഞ്ഞുകൊണ്ടിരിക്കും ഇവരെല്ലാവരും കൂടി. ഈ പത്തനാപുരത്ത് പോയി മോഹൻലാലിന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്ന് പ്രസംഗിച്ചു. പിന്നെ ഇയാൾ പടം പോലും ഇല്ലാതെ മാറി നടന്നു. അവസാനം ഗണേശൻ നല്ലവനാണ്, ഗണേശൻ ജയിക്കേണ്ടുന്നവനായിരുന്നു എന്ന് പുള്ളി പ്രസ്താവന ഇറക്കേണ്ടി വന്നു. പിന്നെയും വീണ്ടും പടത്തിൽ സജീവമാവാൻ, അമ്മയിൽ വന്ന് വീണ്ടും സജീവമാവാൻ.
അതൊക്കെ ഈ പവർ ഗ്രൂപ്പിന്റെ പവർ ആയിരിക്കും.
അവന് പവർ ഗ്രൂപ്പിന്റെ പവറാണ്. പവർ ഗ്രൂപ്പിലെ ഈ 15 മറ്റേ എന്താണ് മാതൃഭൂമി പറയുന്നതിനോട്ട് നായർ പവർ ഗ്രൂപ്പ് അല്ലേ? അതിലെ ഏറ്റവും വലിയ, കേരളത്തിലെ ഏറ്റവും വലിയ നായർ സുകുമാരൻ നായരെക്കാട്ടി വലിയ നായരല്ലേ ഗണേശൻ നായർ? അപ്പൊ ആ പവർ ഗ്രൂപ്പിനെതിരെ ഇരിക്കുന്ന ഗണേശൻ നായർക്ക് നേരെ ഒരു ജഗദീഷ് നായർ പോയി മത്സരിച്ച ജഗദീഷ് നായരെ അടിച്ച് താഴെ ഇടുക എന്നുള്ളത് ഗണേശൻ നായരുടെ ആവശ്യമാണ്. ഞാൻ പറയുന്നതല്ല കേട്ടോ, മാതൃഭൂമി പറഞ്ഞതാ.
അപ്പൊ ഈ സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അമ്മയിൽ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളതാണ്.
ആ സംശയം എന്താ? ഇന്നലെ പൃഥ്വിരാജ് ചോദിച്ചെന്തോ, നിങ്ങൾ പാർവതി തിരുവോത്തിന് മുമ്പ് ഉള്ള പൃഥ്വിരാജിനെ കണ്ടിട്ടില്ലെന്നാ പൃഥ്വിരാജ് ചോദിച്ചത്. പൃഥ്വിരാജിനെ മാറ്റി നിർത്തിയിട്ടില്ലേ? തിലകനെ മാറ്റി നിർത്തിയില്ലേ? കലാഭവൻ മണിയെ മാറ്റി നിർത്തിയില്ലയോ? ആ വിനയനെ മാറ്റി നിർത്തിയില്ലേ? ആരെയൊക്കെ മാറ്റി നിർത്തിയേ?
ഇന്നൊരു യുവനടൻ ഒരു കംപ്ലൈന്റുമായിട്ട് വന്നിട്ടുണ്ട്, അദ്ദേഹത്തിനോട് ലൈംഗികപരമായി ആവശ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ.
എന്താ അവന്റെ പടത്തിൽ ഒന്നും കിട്ടാത്ത എന്റെ വേളമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഇത് എത്രയും ദാരിദ്ര്യമുള്ള സിനിമാക്കാരുണ്ടോ മലയാളത്തിൽ?
അതെന്താണ് ആ പുരുഷന്മാരോട് ചോദിക്കുന്നവർ ലൈംഗിക ദാരിദ്ര്യം?
അല്ല, അത് ഈ പല നടിമാരുടെ കാര്യത്തിൽ പറയണം, പറഞ്ഞ കേസായി പോകും. അതുകൊണ്ട് ഇവരെ പറയാൻ പറ്റത്തുള്ളൂ. എടാ, ഇതുവരെ സിനിമയെ കണ്ടിട്ടില്ലാത്തവളുമാരൊക്കെ വന്നിരുന്നിട്ട് ആരോപണം ഉന്നയിക്കുക. പറയുമ്പോൾ അതും കൂടി പറഞ്ഞു പോണമല്ലോ. ഇതുവരെ സിനിമയിൽ കണ്ടിട്ടില്ലാത്തവരും വന്നിരുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുക. ഒരാൾ വന്നിരുന്ന 5-6 പേർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഒരു വട്ടം പീഡിപ്പിക്കുന്നതൊക്കെ മനസ്സിലാക്കാം, 4-5 വട്ടം പീഡിപ്പിച്ചു എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല, ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും ഇല്ല.
പക്ഷെ എന്ന് പറഞ്ഞാൽ മറ്റൊരു പുണ്യാളന്മാരെന്നല്ല, മിണ്ടാതിരിക്കുന്ന ആയിരക്കണക്കിന് പേർക്ക് വേണ്ടി ദൈവം ഒരാളെ അങ്ങ് അയക്കുക. അയാൾ ചിലപ്പം കെട്ടിച്ചമച്ച കഥകളായിരിക്കും ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സ്ത്രീയാണല്ലോ ആരോപണം ഉന്നയിക്കുന്നത്, നേരിടാൻ തയ്യാറാണല്ലോ. ദൈവം ആരോപണ വിധേയനായ മന്ത്രിയെ സാംസ്കാരിക വകുപ്പ് അല്ല MLA സാംസ്കാരിക വകുപ്പ് മന്ത്രിയാക്കണം CPM-ന്റെ. CPM-ന്റെ ന്യായീകരണം അത്തരത്തിലാ.
പക്ഷേ കെ രാധാകൃഷ്ണൻ
എൽദോസ് കുന്നപ്പള്ളിയും വിൻസെന്റ് MLA-യും രാജിവെക്കാത്തത് കൊണ്ട് എം മുകേഷും MLA-യും രാജിവെക്കണ്ടെന്നാ പറയുന്നത്.
കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മുകേഷ് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നിയമ നടപടി നേരിടുമെന്ന്.
കെ രാധാകൃഷ്ണനാണോ പാർട്ടി? പാവത്തെ ഒതുക്കി അങ്ങ് ഡൽഹിയിൽ വിട്ടില്ലേ? ഇവിടെ വല്ല വാ തുറന്ന് പറയുന്ന ശൈലജ ടീച്ചറെയും രാധാകൃഷ്ണനെയും ഒതുക്കി കഴിഞ്ഞു.
അല്ല,
പിന്നെ എവിടാ പാർട്ടിയിൽ ഇവർക്കൊക്കെ സ്ഥാനം?
ഇപ്പൊ നമ്മള് രഞ്ജിത്തിന്റെ വിഷയം എടുക്കുവാണെങ്കിലും പിണറായി വിജയൻ അടക്കം ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് എത്തിയത്.
എന്ത് ആര്? എവിടെയാ തെളിവ്? എവിടെയാ? പിണറായി വിജയൻ വാ കമാന്നൊരു അക്ഷരം മിണ്ടിയില്ലല്ലോ. അവസാനം രാജിവെക്കേണ്ടി വന്നതാ. സിദ്ദിഖ് രാജിവെച്ചപ്പോ എന്നാൽ രഞ്ജിത്തും രാജിവെക്കേണ്ടി വരുമെന്ന അവസ്ഥയിലേക്ക് വന്നതാ. അപ്പോഴും സജി ചെറിയാൻ പറഞ്ഞ വാചകം ലോകം അറിയപ്പെടുന്ന കലാകാരനാണെന്നാ. കലാകാരൻ എന്തു ആവാന്ന? രാഷ്ട്രീയക്കാരൻ എന്തു ആവാന്ന?
ഒരിക്കലും അല്ല,
അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പറയപ്പെടുന്ന ആരോപണ വിധേയനായ മുകേഷ്, ലൈംഗിക ആരോപണ വിധേയനായ മുകേഷ്, ഗണേശൻ രാജിവെക്കണമെന്ന് ആരും പറയാത്ത എന്താ? ഗണേശനെതിരെയുള്ള പ്രശ്നം ആത്മയുടെ പ്രശ്നം ഉണ്ടായിരുന്ന ആൾ തിലകനെ പോലൊരു മഹാനടനെ സീരിയലിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിച്ചു എന്നാ. അതവിടെ നിൽക്കട്ടെ, അതവരുടെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ്, അതവിടെ നിന്നോട്ടെ. അതിപ്പോ വലിയ സംഭവമൊന്നുമില്ല. തിലകൻ ഒരുപാട് സിനിമ ഉണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അത് മാറ്റി നിർത്തി നിൽക്കും. കലാകാരന്മാരെ ഏതെങ്കിലും പിടിച്ചു നിർത്താനൊന്നും പറ്റത്തില്ല. അദ്ദേഹം വന്ന് പൃഥ്വിരാജിന്റെ കൂടെ ഇന്ത്യൻ മണിയിലൂടെ തിരിച്ചു വന്ന വരവൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ലൈംഗികാരോപണം വന്ന സ്ഥിതിക്ക് മുകേഷ് ഇതിന്റെ 2-3 കാര്യങ്ങൾ പരിശോധിക്കണം. ഒന്നെന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന മുകേഷ് ഒരു പ്രതിപക്ഷ MLA അല്ല, ഭരണപക്ഷ MLA ആണ്. സിനിമാ ലോകത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഇതേ സർക്കാർ, ഇതേ LDF സർക്കാർ വെച്ച ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുക. അതിന്മേലാണ് ഈ ആരോപണം വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിനെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു ഭരണപക്ഷ MLA അവിടെ തുടരുന്നത് ധാർമ്മികമാണോ? വിൻസെന്റിന് നേരെയോ എൽദോസ് കുന്നപ്പള്ളിക്ക് നേരെയോ ഏതോ സ്ത്രീകൾ വന്ന് പരാതി പറഞ്ഞ പോലെ ഒരു കേസല്ല ഇത്.
തീർച്ചയായും അല്ല.
ഓക്കെ, ഇത് എന്തോ ഭാഗ്യത്തിനാണ്. കഴിഞ്ഞ തവണ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാക്കാൻ വെച്ചിരുന്ന ആളാണ്. ഇവരൊക്കെ എന്ത് ചെയ്തിട്ടാണ് ഈ CPM-ന് എന്ത് ചെയ്തു കൊടുത്തതാണ് ഈ മുകേഷ്? എന്ത് പ്രയോജനമാണ് ചെയ്തു കൊടുത്തത്? MLA ആയതിനു ശേഷം മറ്റേ എന്തോ ബഡായി ബംഗ്ലാവിലൊക്കെ കറങ്ങി കിടന്നൊരു ചെറുക്കൻ, അല്ല ഒരു സിനിമാ നടൻ, രണ്ടാം തവണയും കൊണ്ടുവന്ന് സീറ്റ് കൊടുത്തു. അവിടെ ബിന്ദു കൃഷ്ണ വന്ന് മത്സരിക്കാതെ വേറെ ഏതെങ്കിലും നല്ല സ്ഥാനാർത്ഥി വന്ന് മത്സരിപ്പിച്ചായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മറിയേണ്ടുന്ന ഒരു സീറ്റ്. പിന്നെ ചുമപ്പിനോട് പ്രത്യേകിച്ചൊരു ഭ്രമമാണ് കൊല്ലത്തുകാർക്ക്. ആ ചുമപ്പും അരിവാളും കൊണ്ടാ കുത്തിപ്പോവും. അതുകൊണ്ടാണ് അരിവാളില്ലെങ്കിലും പ്രേമചന്ദ്രന്റെ ചുമപ്പിന് കൃത്യമായിട്ട് വോട്ട് കിട്ടുന്നത്. പ്രേമചന്ദ്രൻ നല്ല കക്ഷിയും കൂടാ. ആ പ്രേമചന്ദ്രന്റെ കൂടെ മത്സരിക്കാൻ പോയിട്ട് ശില്പയുടെ അനുഭവം എന്താ? പറ, തുറന്നു പറയാൻ തരാണെങ്കിൽ പറ. ശില്പ മുകേഷിന്റെ ബൈറ്റെടുക്കാൻ പോയപ്പോ മുകേഷിന്റെ പെരുമാറ്റം എന്തായിരുന്നു?
വളരെ അരോചകമായ രീതിയിലാണ് അദ്ദേഹം പെരുമാറിയത്.
ഒരു സ്ത്രീയോട് പെരുമാറാൻ കൊള്ളാത്തവനാണ് അയാളെന്ന് മനസ്സിലായില്ലേ?
ഒരിക്കലും അല്ല. അതെ, തീർച്ചയായും
ഒരു സ്ത്രീയോട് എങ്ങനെ പെരുമാറണം? അതെ, ഇവന്റെ വീട് ചുമ്മാതൊന്നും അല്ല. ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, രണ്ടാമത്തെ കെട്ടും പൊട്ടി. ആദ്യത്തെ ഭാര്യ വന്നിരുന്ന് പിന്നെ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞത് സാധാരണ മാധ്യമപ്രവർത്തകരോടല്ല, ഇന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇന്ത്യ വിഷന്റെ തലപ്പത്തിരിക്കുമ്പോഴായിരുന്നു. അന്ന് വീണ ജോർജ് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല സഭ വിളിച്ചെന്നെ MLA ആക്കും മന്ത്രിയാക്കുമെന്ന്. അന്ന് നല്ല മാധ്യമ പ്രവർത്തകയായിരുന്നു അല്ലേ?
ആയിരുന്നു.
ആ മുകേഷിനെയാണ് CPM സംരക്ഷിക്കുന്നതെന്നേ. ഇവനാണോ ജിഷ കൊല്ലപ്പെട്ടപ്പോ സ്ത്രീ സുരക്ഷയില്ല ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കീഴിലെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന സർക്കാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഐക്യ കേരളം ഉണ്ടായതിനു ശേഷം ഒരു തുടർഭരണം കിട്ടിയ മുഖ്യമന്ത്രി. ഇതാണോ സ്ത്രീ സുരക്ഷ? ഇതാണോ മോഹൻലാലിന്റെ സ്ത്രീ സുരക്ഷ? വയനാട് പോയി ഷോ കാണിച്ചില്ലേ? അന്ന് നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്തില്ലേ? ടെറിട്ടോറിയൽ ആർമിക്ക് ഇത് ആവേശമാണ്, മോഹൻലാൽ വരണമായിരുന്നു എന്ന് 3 കോടി പ്രഖ്യാപിച്ചപ്പോ നമ്മൾ സപ്പോർട്ട് ചെയ്തില്ലേ? അത് കഴിഞ്ഞ് ഇവന്മാർ ചെയ്ത പണി എന്താ? വയനാടിന് പണം പിരിക്കാനാന്നും പറഞ്ഞ് ഇവിടെ എറണാകുളത്തിന് വമ്പൻ പരിപാടി നടത്തിയിട്ട് പാട്ടും കൂത്തും ആഭാസ നൃത്തമായിട്ട് അഴിഞ്ഞാടി. ടിക്കറ്റ് വെച്ച് പണം പിരി, നാട്ടുകാരിൽ നിന്ന് പണം പിരിഞ്ഞ് നിന്റെ ഷോ കാണിച്ചിട്ടല്ലടാ പൈസ കൊടുക്കണ്ടേ, വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്ക്. ഇത് കൊടുത്തവരെയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. എന്തിനായിരുന്നു ആ ഷോ?
ഇതിപ്പോ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മറ്റേ മടിയിൽ കനമുള്ളവനെ
മടി കനമുള്ളവനെ പേടിക്കേണ്ടതുള്ളൂ. പൃഥ്വിരാജിന് മടി. ഇനി ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ് കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയൊക്കെ താമസിയാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് തുറന്നു പറയുന്നത്.
ഈ നമ്മളെല്ലാവരുടെയും ഒരു വിചാരമുണ്ട് ഈ യുവതലമുറയാണ് വഴിതെറ്റി പോകുന്നത്. എനിക്ക് തോന്നുന്നു യുവതലമുറയാണ് കുറച്ചുകൂടി ക്ലീൻ ആയിട്ട് പോകുന്നത് ഇക്കാര്യത്തിൽ.
ഈ തന്ത വൈബുള്ളവന്മാര് മൊത്തം പ്രശ്നമാണേ, ഇവന്മാര് മൊത്തം പ്രശ്നമാ. അല്ലെങ്കിൽ ഈ വന്നിരിക്കുന്ന ആ ഷൈൻ ടോം ചാക്കയുടെ ഈ ബഹളം കാരണമാണ്, അയാളുടെ ബഹളം കാരണമാണ്.
ഷൈൻ ടോം ചാക്കോയുടെ നിലവാരം നമ്മൾ മുന്നേ മനസ്സിലാക്കിയതാണ്, അത് നമുക്ക് അതിശയമൊന്നുമില്ല.
അല്ലാതെ ഒരാളുടെ പേര് എന്താ വരാത്ത ആരോപണം വരാതെ. എന്നെ ജയസൂര്യ ചുംബിച്ചതും പറയപ്പെടുന്നു, ചുംബിച്ചില്ലെന്നും പറയപ്പെടുന്നു, രണ്ടു തരത്തിലും.
അല്ല, നമുക്ക് ഇതിലേക്ക് മുന്നോട്ട് വരുന്ന എല്ലാ ആരോപണങ്ങളെയും തീർത്തും സത്യസന്ധമായി നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഒരു ഹൈപ്പ് കിട്ടുന്നതിന്റെ പുറത്ത് എല്ലാവരും തോന്നിയത് മൊത്തം വിളിച്ചു പറയുന്ന ഒരു അവസ്ഥയും ഉണ്ട്. പക്ഷെ ഇതിൽ ശരിക്കുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പിന്നെ ഔദ്യോഗികമായി പരാതി കൊടുക്കുന്നവർ കുറവാണ്, ആരോപണങ്ങളാണ് കൂടുതൽ.
ഇനി പരാതി കൊടുത്തിട്ട് എന്താ കാര്യം?
പരാതി കൊടുത്ത എത്ര പേരുണ്ട്?
ആ പരാതി കൊടുത്തു, ഹേമ കമ്മിറ്റി വിതമ്പലോടെ കേട്ടു എന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്.
ഹേമ കമ്മിറ്റിക്ക് മുന്നാലെ കൊടുക്കുന്നത് പരാതിയല്ല.
ശരി, അങ്ങനെ ഒരു ജസ്റ്റിസിന്റെ മുമ്പിൽ മൊഴി കൊടുത്ത കമ്മീഷൻ റിപ്പോർട്ട് 4.5 വർഷം പൂഴ്ത്തി വെക്കാൻ പറ്റിയ ഭരണപക്ഷത്തെ MLA-മാർ അടക്കം ഭരിക്കുന്ന ഒരു സംഘടന, ആ സംഘടന പിരിച്ചു വിട്ടപ്പെട്ട ഈ സാഹചര്യത്തിൽ ഇനി വരുമായിരിക്കും. ഇപ്പൊ പരാതിപ്പെട്ടിരിക്കുന്ന ആളുകളെ എല്ലായിടത്തും നോക്കും, അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലാത്തവർ. കാരണം ഇൻഡസ്ട്രിയിൽ നിന്ന് മൊത്തത്തിൽ ഔട്ടായി നിൽക്കുന്നവരാണ് ഈ പരാതിപ്പെട്ടത്. ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരുടെ പരാതി വരാനിരിക്കുന്നതേ ഉള്ളൂ. അമ്മയ്ക്ക് പുതിയ ഭരണസമിതി വരട്ടെന്നേ. ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു വനിതാ പ്രസിഡന്റും ആർജവമുള്ള പൃഥ്വിരാജിനെയോ കുഞ്ചാക്കോ ബോബനെ പോലെ ആസിഫ് അലിയെ പോലെ ഉള്ളവർ തലപ്പത്തിരിക്കുന്ന ഒരു കമ്മിറ്റി വരട്ടെ. ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഞങ്ങളെ സംരക്ഷിക്കാനും ആളുണ്ടെന്നൊരു തോന്നലുണ്ടാവട്ടെ ഇവിടുത്തെ സ്ത്രീകൾക്ക്. അത് പിണറായി വിജയൻ ഉണ്ട് എന്ന് തോന്നിയിരുന്നെങ്കിൽ ഇവർ പരാതി കൊടുത്തേനെ. പിണറായി വിജയന്റെ മിണ്ടാപ്പൊക്കെ നയ മുട്ടാപ്പൊക്കെ നയ അതാ ഇവിടുത്തെ സ്ത്രീകൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നേ പല വിഷയങ്ങളിൽ. അല്ലായിരുന്നെങ്കിൽ
ഈ WCCയെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിലും ഈ ഹേമ കമ്മിറ്റിയെ പിന്തുണച്ച് അതിന് കൃത്യമായ നടപടി എടുക്കണമെന്ന് പറയുന്ന ഒരു സിനിമാ താരവും പിണറായി വിജയനോ കേരള സർക്കാരിനെ കുറ്റം പറയുന്നില്ല.
അല്ല, അവര് കുറ്റം
അവർ അത്രയും വിശ്വാസത്തോട് കൂടി തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിനെയും കാണുന്നത്.
എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ വിശ്വസിക്കുന്നത്? അവരവിടെയെങ്കിലും യാതൊരു ശുഭപ്രതീക്ഷ പിന്നെ ഈ
ഈ നമ്മുടെ ഇന്ത്യയിലെ വേറെ എവിടെയാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നത്?
എല്ലായിടത്തും ഉണ്ട്, അന്വേഷിച്ചാൽ മതി, കിട്ടും. കേരളത്തിൽ തന്നെ എല്ലാ മേഖലയിലും ഇതുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഉണ്ട്. ലൈംഗിക പ്രശ്നങ്ങൾ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിലൊരു കമ്മിറ്റിയെ വെക്കുകയും അതിനെ പഠിക്കുകയും ചെയ്യുന്നത് ആ ഒരു സംഭവം വേറൊരു സ്ഥലത്ത് നടന്നിട്ടില്ല.
ഇന്ത്യയിൽ വേറെ എവിടെയാണ് പ്രഗത്ഭയായി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യുവ നടിയെ പട്ടാപ്പകൽ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്?
അത്തരം സംഭവങ്ങൾ പുറത്തു വരാതിരിക്കുന്നതാണെങ്കിലോ?
അങ്ങനെ ഇവിടെ പുറത്ത് വന്ന സ്ഥിതിക്ക് സർക്കാർ നിർബന്ധിതരായതാന്നേ കമ്മിറ്റി വെക്കാൻ.
ഇപ്പൊ നമ്മൾ ഈ പിണറായി വിജയന്റെ മിണ്ടാതിരിക്കുന്ന നയം അന്നും അദ്ദേഹത്തിന് തുടരാമായിരുന്നല്ലോ.
അല്ലാതെ പിണറായി വിജയൻ പറ്റില്ലാന്നേ, അതിന് നിർബന്ധിതനായതാ. പിണറായി വിജയൻ ഒരു ദിവസം രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പം എന്നാ പിന്നെ കേരളത്തിലെ മലയാള നടിമാരുടെ സിനിമ ഇൻഡസ്ട്രിയിലെ സുരക്ഷയെ പറ്റി ഒരു കമ്മിറ്റിയെ വെച്ചേക്കാം എന്ന് വിചാരിച്ചതല്ല. അങ്ങനെ വിചാരിച്ച് വെച്ചായിരുന്നു സോളാർ കമ്മിറ്റി. അത് മുഖ്യമന്ത്രി അല്ല വെച്ചത്, ഈ മുഖ്യമന്ത്രി അല്ല വെച്ചത്, ആ മുഖ്യമന്ത്രി തന്നെ വെച്ചതാ തനിക്കെതിരെ ഒരു കമ്മിറ്റി, ഒരു കമ്മീഷനെ. ആ കമ്മീഷനില് ഉമ്മൻചാണ്ടി സരിതയെ ക്ലിഫ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി പുള്ളിക്കൈയിൽ കൊടുത്തു എന്ന് പറഞ്ഞ PC ജോർജിന്റെ മൊഴിയടക്കം ഉമ്മൻചാണ്ടിയുടെ പേരും വെച്ച് പുറത്തുവിടായിരുന്നു. ഹൈബി ഈഡൻ ഇവളെ കൊണ്ട് അല്ല, ഹൈബി ഈഡൻ പരാതിക്കാരിയും കൊണ്ട് MLA ഹോസ്റ്റലിൽ പോയി എന്ന് പറയായിരുന്നു. അനിൽകുമാർ മറ്റിടത്ത് പോയെന്ന് പറയായിരുന്നു. അങ്ങനെ കേരളത്തിലെ സകല കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരുടെയും അപ്പൂപ്പനായിട്ടിരുന്ന ഉമ്മൻചാണ്ടിയുടെയും പേര് വരെ വലിച്ചഴിച്ചൊരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിട്ട് മാധ്യമങ്ങൾക്ക് കൊത്തിക്കയറാൻ ഇട്ടുകൊടുത്ത സർക്കാർ എന്തുകൊണ്ടാണെന്ന് ഈ പ്രഗത്ഭന്മാരായ സിനിമാക്കാരുടെ പേര് പുറത്തുവിടാത്തെ?
പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അങ്ങനെയാണെങ്കിൽ ഈ ഹേമ കമ്മിറ്റി സമർപ്പിച്ച ഈ റിപ്പോർട്ടിലെ ഒരു 34 ആണോ 37 ആണോ എന്ന് എനിക്കറിയില്ല, ഏതൊരു പാരഗ്രാഫിൽ കൃത്യമായി പറയുന്നുണ്ട് ഇതിൽ ആൾക്കാരെ പേരുകൾ പുറത്തു വിടരുതെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ വിശ്വസിച്ച് പറഞ്ഞൊരു കാര്യം സർക്കാരിന് പുറത്തുവിടാൻ പറ്റത്തില്ല.
അതെയോ?
എങ്ങനെയാണ് പറ്റുന്നത്?
അതുകൊണ്ടാണല്ലോ ഈ 4.5 വർഷം ഇതിനെ അങ്ങ് പൂഴ്ത്തി സാംസ്കാരിക വകുപ്പിൽ വെച്ചേ.
അങ്ങനെ ഞാൻ അടച്ചു പറയുന്നില്ല.
എന്റെ പൊന്നു സുഹൃത്തെ, ശില്പേ പറയുന്നത് കേൾക്കൂ. ഇത് കൃത്യമായി എത്തേണ്ടവരിലെത്തി. ഇത് സർക്കാർ ലോക്കറി വെച്ച് പൂട്ടിയതൊന്നുമല്ല, ജുഡീഷ്യൽ ഡേറ്റയായിട്ട് കോടതിയിൽ സൂക്ഷിച്ചതല്ല, സാംസ്കാരിക വകുപ്പിൽ സമർപ്പിക്കപ്പെട്ടതാ. ഇതിന്റെ പൈസ ഇവിടുത്തെ ഖജനാവിന്ന് കൊടുത്തതാ. കിട്ടേണ്ടുന്നവനൊക്കെ ഇത് മുമ്പേ ചോർത്തി കൊടുത്തു. ഇനി ഈ പറയപ്പെടുന്ന സിനിമാ വകുപ്പും സാംസ്കാരിക വകുപ്പും ഈ KB Ganesh Kumar അടക്കമുള്ളവർക്ക് പിണറായി വിജയൻ കൊടുക്കാതിരുന്ന ഒരു പക്ഷേ ഇതൊക്കെ കൊണ്ടായിരിക്കും.
ഞാൻ ചോദിക്കും,
നാളെ ഇവർ ഇതാണെങ്കിൽ ഇരിക്കുന്നെങ്കിൽ രാജിവെക്കേണ്ടി വരുമെന്നോ മുൻവിധിയായിരിക്കും. റിപ്പോർട്ട് ആരെങ്കിലും പഠിച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോ സ്വാഭാവികമായി എന്തിനാണെന്ന് നിങ്ങൾ ഈ സംസ്ഥാന സർക്കാരിനെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്?
ന്യായീകരിക്കുന്നതല്ല ഞാൻ പറയുന്നത്. ഇതിൽ സംസ്ഥാന സർക്കാരിന് മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ജസ്റ്റിസ് ഹേമ എന്ന് പറയുന്നത് ഒരു ജുഡീഷ്യൽ ഓഫീസറായി റിട്ടയർഡ് ആയിട്ടുള്ള ഒരാളാണ്. അവർക്ക് ഈ മൊഴികൾ കേൾക്കുമ്പോഴേ അറിയാം ഇതെല്ലാം കൃത്യമായി കേസുകളാവേണ്ട കാര്യങ്ങളാണ്. എന്നിട്ട് അവർ ഒരിക്കലും ആ റിപ്പോർട്ടിൽ ഒരു വരി പോലും കൊടുത്തിട്ടില്ല എന്ത് ഇതിനെ കൃത്യമായി അന്വേഷിക്കണമെന്നോ കേസ് എടുക്കണമെന്നോ ജസ്റ്റിസ് ഹേമ പറഞ്ഞിട്ടില്ല എവിടെ.
ഇത് കമ്മീഷൻ അല്ല, ഇത് കമ്മിറ്റിയാ. അവർക്ക് അങ്ങനെ കേസെടുക്കാൻ പറയാൻ പറ്റില്ല.
ശരി, അല്ല, അതിനൊരു സജഷൻ വെക്കാൻ പറ്റില്ലെന്ന് പറയാൻ പറ്റുമോ?
അവർക്ക് ആ റിപ്പോർട്ട് സമർപ്പിക്കാൻ, ഒരു വിഷയത്തെ പഠിപ്പിച്ച റിപ്പോർട്ട്, ആ സജഷൻ ഉണ്ടെന്നേ, ബാക്കി പേജ് പുറത്തുവിടാൻ പറ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ മുഴുവൻ പേജുകളും പുറത്തു വന്നിട്ടില്ല.
എന്തുകൊണ്ട് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതില് ചില കാര്യം പുറത്തു വിടണ്ട എന്ന് അവസാന ഘട്ടത്തിൽ പറഞ്ഞതിൽ WCC അംഗങ്ങൾ വരെയുണ്ട്.
അല്ല, അവരെന്ത് പറഞ്ഞു എന്നുള്ളതല്ല, അവരെന്ത് ഇത്രയും സെൻസേഷണലായി കത്തി നിൽക്കുന്ന നിയമസഭയിൽ ഇരിക്കുന്ന ഭരണപക്ഷ MLAയുടെ പേര് പോലും വലിച്ചിഴക്കപ്പെട്ട് മുകേഷ് നിരപരാധിയാണെങ്കിൽ സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുന്നേ.
എന്തുകൊണ്ടായിരിക്കും അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? അല്ല, എന്തുകൊണ്ടായിരിക്കും അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? തീർച്ചയായും മുകേഷിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഞാൻ ചോദിക്കുന്നത്, ഇതിൽ നമുക്ക് സംസ്ഥാന സർക്കാരിനെ മാത്രം അടച്ചങ്ങ് ആക്ഷേപിക്കാൻ പറ്റില്ല. കാരണം
ഈ സംസ്ഥാന സർക്കാരിനെ മാത്രം അടച്ചാക്ഷേപിക്കുകയല്ല, ശില്പ ചർച്ചയെ വഴിതിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോവുക. അപ്പോ കുറച്ച് പ്രേക്ഷകർ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്നവരൊന്ന് ശില്പയെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ശില്പയുടെ വിചാരം. അങ്ങനെയല്ല, സംസ്ഥാന സർക്കാരിന്റെ പ്രശ്നം ഇത്. ഈ സർക്കാർ കഴിഞ്ഞ 7-8 വർഷമായിട്ടുള്ള ഭരിക്കുമ്പോൾ 4 വർഷമായിട്ട് ഇത് പൂഴ്ത്തി വെച്ചു. ഇപ്പോഴും മിണ്ടാപ്പോക്കത. രഞ്ജിത്തിനെ സംരക്ഷിക്കാൻ നോക്കി, നടന്നില്ല. മുകേഷിനെ സംരക്ഷിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ ഇതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ വിഷയത്തെ മിണ്ടിയിട്ടുണ്ടോ? ഇനിയിപ്പോട്ട് മാധ്യമങ്ങളെ ഞാൻ പറയാം. വയനാട്ടിലെ 100 പേരെവിടെ? വയനാട്ടിലെ മാധ്യമങ്ങൾക്ക് ഇക്കിളി, മാധ്യമങ്ങൾക്ക് നമ്മളടക്കം ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇല്ല, മാധ്യമങ്ങൾ മുക്കിക്കളഞ്ഞു. വയനാടൊന്നും ഇപ്പൊ ഇല്ലല്ലോ.
അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അത് മതി. ഇതൊക്കെ കണ്ട് പലരും പലയിടത്തും ഇരുന്ന് ചിരിക്കുക. പല രാത്രി പല സിനിമാക്കാരുടെയും വീട്ടിൽ ഇപ്പൊ ലൈറ്റ് അണയ്ക്കുന്നില്ലെന്നാ കേട്ടെ, കറണ്ട് ബില്ല് കൂടും. കാര്യം ഉറക്കമില്ലാർക്കും. എന്റെ പേര് എപ്പോ വരും, എന്റെ പേര് എപ്പോ വരും എന്ന് വിചാരിച്ചാലോണ്ടിരിക്കുക. പൃഥ്വിരാജിനെ പോലെ കുറച്ചുപേര് മാത്രമാണ് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശില്പ AMMA അമ്മ എന്നുള്ള വിളി അങ്ങ് നിർത്തിക്കോ, അല്ലെങ്കിൽ അമ്മയമ്മ എന്ന് വിളിക്കേണ്ടി വരും. AMMA പിരിച്ചുവിട്ടത് ഒളിച്ചോട്ടമാണ്.
തീർച്ചയായിട്ടും.
ഒളിച്ചോട്ടം മാത്രമാണ്. മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾക്ക് മാധ്യമങ്ങളെ ഫേസ് ചെയ്യാനുള്ള പേടി കൊണ്ടാണ് ഇത് പിരിച്ചുവിട്ടപ്പെട്ടത്. ഇത് ഇവിടെ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാം.